നമസ്കാരം, ഞാൻ doctor Chikku Sunny, consultant E N T surgeon, Mary Queen's Hospital, Kanjirappally. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം അഡിനോയിഡൈറ്റിസിനെ പറ്റിയിട്ടാണ്, അഥവാ അഡിനോയിഡ് ഹൈപ്പർട്രോഫി. കുട്ടികൾ വളരെ സാധാരണമായി കാണുന്ന ഒരു ഇഷ്യൂ ആണ് അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം അഥവാ അഡിനോയിഡ് ഹൈപ്പർട്രോഫി. അഡിനോയിഡ് സാധാരണഗതിയിൽ സിറ്റുവേറ്റ് ചെയ്യുന്നത് മൂക്കിൻ്റെ ബാക്കിലായിട്ടാണ്, അതായത് നേസോഫാരിങ്സ്. ഇതുമൂലം കുട്ടികളിൽ കണ്ടമാനം ഒത്തിരി സിംറ്റംസ് അനുഭവപ്പെടുകയും ചെയ്യുന്നു. നോർമലി ഒരു ഫിസിയോളജിക്കലായിട്ടുള്ള എൻലാർജ്മെൻറ്റ് കുട്ടികളിലുള്ള ഗ്രോയിങ് സ്റ്റേജിൽ, അതായത് between five to fifteen years കാണപ്പെടുന്നതാണ്. പക്ഷെ അത് സിഗ്നിഫിക്കൻ്റ്ലി എൻലാർജ്ഡ് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് കുറച്ച് സിംറ്റംസ് അവർ കാണിക്കപ്പെടുന്നു. മോസ്റ്റ് കോമൺലി അതായത് മൗത്ത് ബ്രീത്തിങ്, മൂക്കിൽ കൂടെ ഇത് എൻലാർജ്മെൻറ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ മൂക്കിലൂടെയുള്ള ഒരു എയർവേ ബ്ലോക്ക് ആവുകയും സ്വാഭാവികമായിട്ട് അവർ വായിലൂടെ ശ്വാസം എടുക്കുന്നതും ചെയ്യും. അതിനെയാണ് അവർ മൗത്ത് ബ്രീത്തേഴ്സ് അല്ലെങ്കിൽ മൗത്ത് ബ്രീത്തിങ് എന്ന് അറിയപ്പെടുന്നത്. പിന്നെയുള്ള മോസ്റ്റ് കോമൺ സിംറ്റമാണ് സ്നോറിങ്, ഫ്രീക്വൻ്റ് ആയിട്ട് ജലദോഷം വരിക, അതുപോലെ തന്നെ ഫ്രീക്വൻറ്റ് അവേക്കനിങ്സ്, അതായത് രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് ഉറക്കത്തിൽ നിന്ന് എണീക്കുക. ഇനീഷ്യലായിട്ട് നമ്മളൊരു ഡയഗ്നോസിസ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ഇനീഷ്യൽ സ്റ്റെപ്പിൽ തന്നെ നമുക്കത് കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ എൻലാർജ്മെൻറ്റ് അനുസരിച്ച് മുന്നോട്ട് സിംറ്റംസ് കൂടുകയും, അതായത് പല്ല് പൊന്തുക, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ടിപ്പിക്കലായിട്ടുള്ളൊരു ഫേഷ്യൽ അപ്പിയറൻസ് തന്നെ ആയി മാറും. അതായത് അതിനെ നമ്മൾ അഡിനോയിഡ് ഫേസീസ് എന്ന് അറിയപ്പെടുന്നു. പിന്നെ ആയിട്ട് കാണിക്കുന്നതാണ് ഹിയറിംഗ് ലോസ്. ബൈലാറ്ററലായിട്ടാണേലും കുട്ടികൾക്ക് കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് ഒക്കെ ഉണ്ടാവുന്നതാണ്. അഡിനോയിഡ്സ് നമ്മൾ സാധാരണഗതിയിൽ ഡയഗ്നോസ് ചെയ്യുന്നത് രണ്ട് ടെസ്റ്റുകളിലൂടെയാണ്. അതായത് മോസ്റ്റ് ഫ്രീക്വൻ്റ്ലി എക്സ്റേ, പിന്നെ കുറച്ചും കൂടെ ഒരു ഗ്രോയിങ് ആയിട്ടുള്ള പിള്ളേരിൽ നമ്മൾ ഡയഗ്നോസ്റ്റിക് നേസൽ എൻഡോസ്കോപ്പി ചെയ്ത് പിക്കപ്പ് ചെയ്യാവുന്നതാണ്. ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി രണ്ട് തരത്തിലാണ്, medical management and surgical management. Initially നമ്മളൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വെച്ച് സ്റ്റാർട്ട് ചെയ്യും, അതായത് ഒരു nasal topical nasal sprays along with എന്തെങ്കിലും ഈ അലർജിക് ഇഷ്യൂസ് ഉള്ള കുട്ടികളിലാണെങ്കിൽ നമ്മൾ ആൻറ്റി അലർജിക് മെഡിക്കേഷൻസ് അഥവാ ആൻറ്റി ഹിസ്റ്റമിൻ സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മളൊരു waiting period three to four months ആണ് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കുട്ടികളെ വീണ്ടും റീഅസസ് ചെയ്യുകയും സിംറ്റംസ് അതേപടി തന്നെ പഴയ രീതിയിൽ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സെക്കൻഡ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ്, അതായത് സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചൂസ് ചെയ്യുകയും ചെയ്യുകയാണ്, അതായത് അഡിനോയിഡെക്ടമി. അഡിനോയിഡെക്ടമിയിൽ നമ്മൾ അഡിനോയിഡ്സിനെ പൂർണ്ണമായിട്ടും അവിടെ നിന്ന് നീക്കം ചെയ്യുന്നു. അത് ജനറൽ അനസ്തേഷ്യയിലാണ്, അതായത് കുട്ടി പൂർണ്ണമായിട്ടുള്ള മയക്കത്തിലായിരിക്കും ചെയ്യുന്നത്. ഇപ്പം തന്നെ ഒത്തിരി ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഉണ്ട് അതിൽ തന്നെ, അതായത് കോബ്ലേഷൻ, ഷേവേഴ്സ്, ഡീബ്രൈഡേഴ്സ്, ഇതെല്ലാം എൻഡോസ്കോപ്പിക് ഗൈഡൻസിലാണ് ചെയ്യുന്നത്. അതായത് പുറമേ നിന്നൊരു മുറിവോ സ്റ്റിച്ചോ ഒന്നും വരാണ്ട് തന്നെ എൻഡോസ്കോപ്പിക് വഴി ഈ അഡിനോയിഡ് ഗ്രന്ഥിയെ നമ്മൾ നീക്കം ചെയ്യുന്നു. സാധാരണഗതിയിൽ നമ്മൾ ഈ സർജറിയുടെ ഇടയ്ക്ക് കാണുന്നൊരു കോംപ്ലിക്കേഷനാണ് ബ്ലീഡിങ്. പക്ഷെ അത് കൂടുതൽ നമ്മൾ ഇൻട്രോപ്പ് തന്നെ മാനേജ് ചെയ്ത് അത് കഴിഞ്ഞിട്ടായിരിക്കും കുട്ടീനെ അനസ്തേഷ്യയിൽ നിന്ന് പുറത്ത് കൊണ്ടുവരിക.